സൈഡിലും
കൊന്നകൾ പൂത്തു നിൽക്കുന്നു അല്ലേ?
കൊന്നകളല്ലത്, അതെന്തോ ഇത് മറ്റേ ഇത് ഇതിന്റെ
അടിക്കാടുകൾ,
ഇത് ചെമ്പരത്തി.
പേരെന്തിനാണ്? ഏലം, ഏലം, ഏലമാണ്.
ഏലച്ചെടികൾ കൊണ്ട് നിബിഡമായ വഴിയിൽ കൂടിയാണ് ഇപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്.
ഏലം ചെമ്പരത്തിയാണ്, ചെമ്പരത്തി ഏലമാണ്.
എന്നെ കൂടെ കാണി. നമ്മൾ അഞ്ചുരുളി വാട്ടർഫോൾ കാണാനായിട്ട് വന്നേക്കുവാണ്. ഇനി ഏതാണ്ട് 2 കിലോമീറ്റർ ഉണ്ട്. അതാണ്ട് അഞ്ചുരുളി, ഇതാണ്ട് ഇവിടെ ബോർഡുണ്ട്. അങ്ങോട്ട് കാണിച്ചേ സാറേ, വലത്തോട്ട് കാണിച്ചേ, അങ്ങോട്ട് കാണിച്ചേ.
അതാണ് അങ്ങോട്ട് തന്നെ, വലത്തോട്ട് വലത്തോട്ട്. ആ
ക്യാമറാമാൻ പോരാ.
ഉണ്ട്, ഞാൻ ഈ വഴി നോക്കുന്നുണ്ട്.
അതാണ്ട് ആ ബോർഡ് എടുക്ക്.
ഓക്കെ ഓക്കെ.
അതാണ്ട് ഒരു ചെറിയ
ആ
ആണ്ട്
എത്ര കിലോമീറ്റർ?
അഞ്ചുരുളി. അതാണ്ട് ഇവിടുന്ന് അങ്ങോട്ട്.
കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിന്റെ കീഴിലാണ് ഈ സ്ഥലം വരുന്നത്.
ആ പിടിച്ചു. എല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞാൻ വോയിസ് ഓവറൊന്നും ചെയ്യേണ്ട കാര്യമില്ലായിരുന്നു. അതാണ്ടേ ചെറിയൊരു നല്ല രസമുണ്ട് കേട്ടോ, നല്ലൊരു.
നല്ല ഒരു വെള്ളച്ചാട്ടമാണ്.
വെള്ളച്ചാട്ടമൊന്നുമില്ല.
നമ്മളങ്ങനെ അഞ്ചുരുളി വാട്ടർഫാള് കാണാനായിട്ട് വന്നേക്കുവാണ് കേട്ടോ. ഈ അഞ്ചുരുളി വാട്ടർഫാൾ എന്ന് പറയുന്നത് ഇടുക്കിയാണേ, ഇടുക്കി കട്ടപ്പന. അപ്പം നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. വാട്ടർഫോളിലോട്ട് പോവാം. അയ്യോ, ഇതാണ് വാട്ടർഫോളിൽ പോകുന്ന വഴി കേട്ടോ. കല്ലും കുണ്ടുമൊക്കെ നിറഞ്ഞ വഴികളാണ്. എങ്ങനുണ്ടെന്ന് നോക്കാം. വാട്ടർഫോള് നല്ല സൗണ്ട് കേൾക്കുന്നുണ്ട് കേട്ടോ അവിടുന്ന്. അയ്യോ, ഇവിടെ ഒരു ടണലൊക്കെ ഉണ്ട്, അഞ്ചുരുളി ടണൽ. ടണലിന്റെ പ്രത്യേകതയൊക്കെ ഇവിടെ എഴുതിയേക്കുന്നു, നമുക്ക് നോക്കാം. ഇവിടെ ആണ്ടൊരു ഈ ടണലിന്റെ പ്രത്യേകത, ടണലിന്റെ നിർമ്മാണം 1974 മാർച്ച് 10-ന് ടണൽ ഉദ്ഘാടനം ചെയ്തു. 5 കിലോമീറ്ററോളം നീളം വരുന്ന ടണലാണ് കേട്ടോ. അപ്പൊ അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെയാണ് ഇവിടെ കൊടുത്തേക്കുന്നത്. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോവാം. നമ്മുടെ കൂടെ ഉള്ളവരൊക്കെ അവിടെ നിന്ന് ഇറങ്ങി വരുന്നുണ്ട്.
അപ്പോൾ നമ്മുടെ ഈ വാട്ടർഫോൾ വരുന്നത് ഇടുക്കി ജില്ലയിലെ കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിൽ കട്ടപ്പന കുമളി റോഡിൽ കാഞ്ചിയാർ കവലയിൽ നിന്ന് ഒരു 3 കിലോമീറ്റർ അകലെയായിട്ടാണ് അഞ്ചുരുളി എന്ന് പറഞ്ഞ വാട്ടർഫോൾ സ്ഥിതി ചെയ്യുന്നത്. ഈ കാണുന്നത് ഇടുക്കി ഡാമിൻ്റെ റിസർവയറാണ് ഈ കാണുന്നത് കേട്ടോ, ഈ തടാകം പോലെ കാണുന്നത്. അപ്പം ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഇതിനകത്ത് ഇറങ്ങരുതെന്നൊക്കെ. എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്രത്യക്ഷമായിട്ട് ജലനിരപ്പ് ഉയരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതിനകത്ത് ഇറങ്ങുന്നത് വളരെ ശ്രദ്ധിക്കുക. വെള്ളമില്ല, കുട്ടികളെയും കൊണ്ടൊന്നും വന്ന് ഒരു കാരണവശാലും ഇതിനകത്ത് ഇറങ്ങാൻ ശ്രമിക്കരുത്. നല്ല കുത്തൊഴുക്കിനാണ് വെള്ളം. ആ ടണലിൽ നിന്ന് വരുന്ന വെള്ളമാണ് ഈ റിസർവെയറിലോട്ട് ഒഴുകി പോകുന്നത്. ചെറിയൊരു വാട്ടർഫോൾ പോലെ ആ കാണുന്നത്.
ഈ ലൊക്കേഷനിൽ വെച്ചിട്ട് രണ്ട് സിനിമയൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഒരു ഫഹദ് ഫാസിലിൻ്റെ ഒരു പടവും പിന്നെ നമ്മുടെ ഇടുക്കി ഗോൾഡ് എന്ന് പറഞ്ഞ സിനിമയില്ലേ, അതിൻ്റെ ആ ഒരു ലൊക്കേഷനുമൊക്കെ ഈ ഒരു ടണലിൻ്റെ ആ ഭാഗത്താണ്. വെള്ളം ഇല്ലാത്തപ്പോൾ ഇതിനകത്തോട്ട് കയറാമെന്നാണ് പറയുന്നത്. പക്ഷേ എന്നാലും അറിയാൻ പറ്റത്തില്ല. സേഫായിട്ട് വരുന്നവർ സേഫായിട്ട് ഇറങ്ങുക. കുട്ടികളെ കൊണ്ട് ഒരു കാരണവശാലും ഇതിനകത്ത് ഇറങ്ങാൻ നിൽക്കരുത്. നമ്മുടെ കാല് തട്ടി വഴുതി എങ്ങാനും പോയി കഴിഞ്ഞാൽ അങ്ങ് ആ റിസർവെയറിലോട്ട് പോകത്തേ ഉള്ളൂ, പിന്നെ കിട്ടത്തുമില്ല. ഭയങ്കര ഡേഞ്ചറാണ് കേട്ടോ. ഈ തുരങ്കത്തിനകത്ത് വെള്ളമില്ലാത്ത സമയത്ത് നമ്മുടെ വേനൽക്കാലത്ത് ഇതിനകത്ത് ആ തുരങ്കത്തിലൂടെ നടക്കാമെന്നൊക്കെയാണ് പറയുന്നത്. അവിടെ ഇറങ്ങി നിന്നിട്ടുള്ള ഫോട്ടോസും വീഡിയോസും ഒക്കെ ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട്. അപ്പം വരുന്നവർ ശ്രദ്ധിക്കുക, ഈ ഒരു വെള്ളത്തിൽ ഇറങ്ങാനൊന്നും ശ്രമിക്കരുത്. പക്ഷേ കാണാൻ നല്ല അടിപൊളിയാണ്, നല്ല പ്രകൃതി മനോഹരമായിട്ടുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഇവിടെ 2-3 സിനിമ ഷൂട്ട് ചെയ്തിട്ടുണ്ടെന്ന്. ഒന്ന് നമ്മുടെ ഇടുക്കി ഗോൾഡ്, പിന്നെ ഇയ്യോബിൻ്റെ പുസ്തകം എന്ന് പറഞ്ഞൊരു സിനിമയുണ്ട്, പിന്നെ ലോർഡ് ലിവിങ്സ്റ്റൺ 7000 കണ്ടി എന്നുള്ളൊരു പടവും ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ അഞ്ചുരുളി എന്ന് പറയുന്ന ഒരു പേരിനൊരു പ്രത്യേകതയുണ്ട്. ഈ ജലാശയത്തിലെ 5 മലനിരകൾ ഉരുളി കമിഴ്ത്തിയതുപോലെ ഇരിക്കുന്നതിനാലാണ് ഇതിനെ അഞ്ചുരുളി എന്ന പേരിട്ടതെന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ. ഇതിൻ്റെ ഈ ഒരു തുരങ്കത്തിൻ്റെ നിർമ്മാണം, ഇത് അവിടുന്ന് ഞാൻ ഇങ്ങോട്ട് മാറിയുള്ളൊരു വ്യൂ ആണ് വാട്ടർഫോളിൻ്റെ. അത് കാണാൻ നല്ല രസമാണ് കേട്ടോ. ഈ ഒരു നല്ല ഭംഗിയാണ് കേട്ടോ. നല്ല പ്രകൃതി മനോഹര ഒരു ഷൂട്ടിംഗ് പറ്റിയ ലൊക്കേഷനാണ്. നല്ല രസമാണ് കാണാനായിട്ട്. കുറച്ച് അവിടെ നിന്ന് ഇങ്ങോട്ട് മാറി വരുമ്പോഴത്തേക്കിന് ഉള്ള ഒരു വ്യൂ ആണ് ഈ ഒരു കാണുന്നത്. ഈ അഞ്ചുരുളി വാട്ടർഫോള് 1980 ജനുവരിയിലാണ് ഇത് ഉദ്ഘാടനം ചെയ്തതെന്നൊക്കെയാണ് പറയപ്പെടുന്നത് കേട്ടോ. അപ്പം ഇതിൻ്റെ പിന്നിൽ കുറേ കഥകളൊക്കെ ഉണ്ട്. ഇത് നിർമ്മിച്ചുകൊണ്ടിരുന്ന സമയത്തൊക്കെ ഒരു 10-22 പേര് മരിച്ചെന്നൊക്കെയാണ് നമ്മുടെ വിക്കിപീഡിയ പറയുന്നത് കേട്ടോ. ഇവിടുത്തെ ഒരു ബ്യൂട്ടി അടിപൊളിയാണ് കേട്ടോ. എന്ത് രസമാണെന്നറിയാം കാണാനായിട്ട്, അടിപൊളിയാണ്. നമ്മുടെ മൈൻഡ് നല്ല ഫ്രീ ആവും. ആ ഒരു ഇവിടെയും ആ ഒരു തടാകത്തിലൊന്നും ഇറങ്ങരുതെന്ന് ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടുന്ന് ആ ഒരു വ്യൂ ഉണ്ടല്ലോ, അത് അടിപൊളിയാണ്. ഇത് ഈ ക്യാമറയിലൂടെ കാണുന്ന കണക്കല്ല, നേരിട്ട് കാണാൻ സൂപ്പറാണ്. അപ്പോൾ ഇവിടെ ഒരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട് ഇവിടുത്തെ അടുത്തുള്ള സ്പോട്ടുകളും അതിൻ്റെ കിലോമീറ്ററും കാര്യങ്ങളൊക്കെ. അപ്പോൾ അഞ്ചുരുളിയിൽ നിന്ന് നമ്മൾ നേരെ തിരിച്ച് പോവുകയാണ്. തിരിച്ച് നമ്മൾ വാഗമണിലേക്ക് പോവുകയാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് പെരിയാർ കഫേ എന്ന് പറഞ്ഞിട്ടൊരു റെസ്റ്റോറൻറ്റിൽ കയറി.
ഉച്ച സമയമായിരുന്നു. നമ്മൾ ഊണാണ് കേട്ടോ പറഞ്ഞത്. അത് വെജിറ്റേറിയൻ ഊണാണ് പറഞ്ഞത്. അപ്പം പപ്പടവും സാമ്പാറും തോരനും ഒക്കെ കൂട്ടിയുള്ളൊരു ഊണാണ് കഴിച്ചത്, പുളിശ്ശേരിയൊക്കെ കൂട്ടി. നല്ല ഫുഡാണ് കേട്ടോ. ഈ അഞ്ചുരുളി വാട്ടർഫാളിൻ്റെ അടുത്ത് ആ ഒരു 2-3 കിലോമീറ്ററിന് 3 4 5 മാക്സിമം 5 കിലോമീറ്ററിനകത്താണ് പെരിയാർ കഫേ. അപ്പം അവിടുന്ന് നമ്മൾ നേരെ തിരിച്ചു വന്നത് വാഗമണിലാണ് കേട്ടോ. വാഗമണിൽ തങ്ങളുപാറ എന്ന് പറഞ്ഞ സ്ഥലമാണ് കേട്ടോ ഇത്. അപ്പം ഈ ഒരു ഡിസംബർ മാസമായതുകൊണ്ട് നല്ല ക്ലൈമറ്റ്, നല്ല കോട, ഇങ്ങനെ കൂടെ കൂടെ കോട വരുന്നുണ്ടായിരുന്നു. അപ്പം കാണാനായിട്ട് നല്ല രസമായിരുന്നു കേട്ടോ. ഇവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തതിന് ശേഷം നമ്മൾ വൺ ഡേ ട്രിപ്പാണ്. അപ്പം ഇത് ഇവിടെ നേരെ പിന്നെ പോയത് ഞാൻ പൈൻ ഫോറസ്റ്റിലേക്കാണ് പോയത്. വാഗമൺ ഇത്രയും നാൾ വന്നിട്ടുണ്ടെങ്കിലും പൈൻ ഫോറസ്റ്റിൽ കാണാനായിട്ട് ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. എപ്പോൾ വന്നു കഴിഞ്ഞാലും തിരക്ക് കാരണം ഒന്നുകിൽ ഇങ്ങോട്ട് വരത്തില്ല, വണ്ടി ഇടാനൊന്നും പറ്റത്തില്ല. അതുകൊണ്ട് ഇങ്ങനെ വന്നിട്ടില്ല. പക്ഷേ നല്ല രസമാണ് കേട്ടോ. അപ്പം വന്നിട്ടുള്ളവർക്ക് ഇത് അറിയാൻ പറ്റും. പക്ഷേ ഇവിടെ വന്നപ്പോൾ ഉള്ള ഒരു തണുപ്പും നമ്മുടെ മൈൻഡ് നല്ല ഫ്രീ ആയിട്ട് ഇങ്ങനെ കുറേ നേരം സ്പെൻഡ് ചെയ്യണം നമ്മൾ. പക്ഷെ വന്നിട്ട് പെട്ടെന്ന് തിരിച്ചു പോയി. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ അഞ്ചുരുളി വാട്ടർഫോളും വാഗമണും ഒക്കെ ഉള്ള ഒരു വൺ ഡേ ട്രിപ്പ് പോയപ്പോൾ ഉള്ള കാഴ്ചകൾ. അപ്പം വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കണ്ട. നമ്മൾ ഇങ്ങനെ ട്രാവലൊക്കെ പോകുമ്പം അത് ഡോക്യുമെൻ്റ് ചെയ്ത് വെക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.